ചെമ്മരിയാടുകളുമുണ്ട്, കോലാടുകളുമുണ്ട്. ചെമ്മരിയാടുകളുടെ മുൻപിൽ ഇടയൻ നടന്നാൽ മതി. ഇടയൻ്റെ പുറകെ ആ ശബ്ദം കേട്ട് ചെമ്മരിയാടുകൾ പുറകെ നടന്നുകൊള്ളും. എന്നാൽ കോലാടുകൾ അങ്ങനെയല്ല. കോലാടുകളുടെ മുൻപേ ഇടയൻ നടന്നാൽ കോലാടുകൾ പല വഴിക്ക് മാറിപ്പോകും. അതുകൊണ്ട് കോലാടുകളുടെ പിന്നിലാണ് ഇടയൻ സഞ്ചരിക്കുക. അവയെ അടിച്ച് നേരെയാക്കി ഒരു പരുവത്തിൽ അവയെ മുന്നോട്ട് കൊണ്ടുപോകണം. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ഇപ്രകാരം പറയുന്നുണ്ട്: വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവയാണ് പ്രധാനമെന്ന്. അതിനുശേഷം അപ്പസ്തോലൻ പറയുന്നു, വിശ്വാസത്തേക്കാൾ ഒരു പടി കൂടി ഉയർന്നതാണ് സ്നേഹമെന്ന്. ഒരു വ്യക്തി വിശ്വാസത്തിൽ മാത്രം നിന്നാൽ അവൻ തീവ്രവാദിയായി മാറും. മറിച്ച് അവൻ സ്നേഹത്തിൻ്റെ ലെവലിലേക്ക് ഉയർന്നാൽ അവന് എല്ലാം സമഭാവനയോടുകൂടി കാണാൻ കഴിയും. അവനിൽ ക്രിസ്തുവിൻ്റെ മുഖഭാവവും ക്രിസ്തുവിൻ്റെ ഹൃദയ ഐക്യവും വന്നു ചേരും. അങ്ങനെ എല്ലാവരെയും സ്നേഹിച്ച്, എല്ലാവരെയും അംഗീകരിച്ച്, എല്ലാറ്റിനെയും സ്വീകരിച്ച് നന്മയിലേക്ക് ദൈവരാജ്യത്തിൽ അവൻ വളരും. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പട്ടം കൊടുത്ത സന്ദർഭത്തിൽ അഭിവന്ദ്യനായ പാംപ്ലാനി പിതാവ് പറഞ്ഞ ഹൃദയപൂർവകമായ ഹൃദയസ്പർശിയായ വാക്കുകളെ സ്വാഗതം ചെയ്യുന്നു, സ്വീകരിക്കുന്നു, അംഗീകരിക്കുന്നു. അഭിവന്ദ്യനായ പിതാവ് പറഞ്ഞത് വ്യത്യസ്ത ചിന്താഗതിയുള്ള ആളുകൾ നമ്മുടെ ഈ രൂപതയിലുണ്ട് എന്നാണ്. ചോദ്യം ഇതാണ്, എന്താണ് ഈ വ്യത്യസ്ത ചിന്താഗതിയുള്ളവർ ഈ രൂപതയിൽ ഉണ്ടായത് എന്ന് വളരെ വ്യക്തമായി എല്ലാവർക്കും അറിയാം. തന്നെയുമല്ല, പാംപ്ലാനി പിതാവ് പറഞ്ഞു, റാഫേൽ തട്ടിൽ പിതാവിനെ ഈ രൂപതയുടെ മെത്രാപ്പോലീത്തയായി അംഗീകരിക്കണമെന്നും പിതാവിൻ്റെ കൽപ്പനകൾ അനുസരിക്കണമെന്നും നിർദ്ദേശങ്ങൾ നടപ്പാക്കണമെന്നും പറയുകയുണ്ടായി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 6 ലക്ഷം വരുന്ന എല്ലാവരും തന്നെ അഭിവന്ദ്യനായ റാഫേൽ തട്ടിൽ പിതാവിനെ അംഗീകരിക്കാനും സ്വീകരിക്കാനും അനുസരിക്കാനും നിർദ്ദേശങ്ങൾ പാലിക്കാനും ഇത് ഞങ്ങളുടെ രൂപതയുടെ മെത്രാനാണെന്ന് ഉയർത്തിപ്പിടിക്കാനും എറണാകുളത്തെ ദൈവജനം പൂർണ്ണമായും തയ്യാറാണ് എന്ന കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ എവിടെയാണ്, എന്താണ് ഈ രൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നമെന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. 34 രൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പാക്കുകയും ഈ റാഫേൽ തട്ടിൽ പിതാവ് കൃത്യമായി എറണാകുളത്തെ വൈദികരോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു, നിങ്ങളും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന്. ഓറിയന്റൽ കോൺഗ്രിഗേഷൻ ആവർത്തിച്ചാവശ്യപ്പെട്ടു, നിങ്ങൾ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന്. സീറോ മലബാർ സഭയുടെ മെത്രാൻ സമിതി ആവശ്യപ്പെടുകയുണ്ടായി, നിങ്ങൾ ഏകീകൃത വിശുദ്ധ കുർബാന എറണാകുളത്ത് അർപ്പിക്കണമെന്ന്. എന്തിന്? കാലം ചെയ്ത വിശുദ്ധനായ ഫ്രാൻസിസ് marpappa പറയുകയുണ്ടായി, നിങ്ങൾ എറണാകുളത്ത് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന്. ഇത് അനുസരിക്കാതിരിക്കുന്നതല്ലേ ഇന്ന് നമ്മുടെ രൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നം എന്ന് വളരെ വ്യക്തമായി എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മുടെ ഈ രൂപതയിൽ ഐക്യം സംജാതമാകണമെങ്കിൽ, നമ്മുടെ ഈ രൂപതയിൽ സ്നേഹവും യോജിപ്പും ഐക്യവും ഉണ്ടാകണമെങ്കിൽ 300ഓളം വൈദികർ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നാൽ നമ്മുടെ രൂപത വളരെ അഭിമാനത്തോടും അന്തസ്സോടും യശസ്സോടും കൂടി തലയുയർത്തിപ്പിടിച്ചുകൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന രൂപതയായി വീണ്ടും ഉയർന്നെഴുന്നേൽക്കും, ഉണർന്നെഴുന്നേൽക്കും എന്ന് പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇതേക്കുറിച്ച് ബന്ധപ്പെട്ടവർ ചിന്തിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തുകൊണ്ട് നിലവിലുള്ള കുർബാന പ്രശ്നം പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായി മുന്നോട്ട് വന്നാൽ നമ്മുടെ രൂപത എന്നേക്കും ഭംഗിയായി മുന്നേറും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.